നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആദ്യത്തെ വീഡിയോ ബനി സാദ്, അതായത് തായിഫിൽ നിന്നും ഒരു 60 കിലോമീറ്ററോളം മേലെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബനി സാദ്. അവിടുത്തെ അതിസുന്ദരമായ മുന്തിരിത്തോട്ടത്തിൻ്റെ കാഴ്ചകളാണ്. ഈ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ സീസൺ വരുന്നത് സെപ്റ്റംബർ ആദ്യം മുതൽ ഏകദേശം നവംബർ, അതായത് ഈ മാസം അവസാനം വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സീസൺ ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാകുന്നത്. അതായത് തണുപ്പ് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീസൺ അതിൻ്റെ തീരുന്നതാണ് മുന്തിരിയുടെ. അങ്ങനെയാണ് അതിൻ്റെ സീസൺ വരുന്നത്. ഏകദേശം ഞാനിവിടെയുള്ള കർഷകരുമായിട്ട്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ബംഗ്ലാദേശ് സ്വദേശികളുമായി സംസാരിച്ചപ്പോൾ ഏകദേശം 20 വർഷത്തിന് മേലെയായിട്ട് ഇതുപോലത്തെ തോട്ടങ്ങൾ ഈ ബനിസാദ് ഏരിയയിൽ ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് മുന്തിരിത്തോട്ടത്തിന് പറ്റിയതാണ്. നല്ല വെള്ളമുണ്ട്, ഗ്രൗണ്ട് വാട്ടർ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തോട്ടം ഇതുപോലെ ഇഷ്ടംപോലെ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് 10 റിയാൽ പെർ ഹെഡാണ്. പിള്ളേർക്കൊന്നും പ്രത്യേകിച്ച് ചാർജുകളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുകൂടാതെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാനുള്ള സൗകര്യവും അവിടെ ഉണ്ട്. ഇവിടെ ഒത്തിരി തോട്ടങ്ങളുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഈ ഒരു ബനീസാദിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് പല തോട്ടങ്ങളുണ്ട്. അതിൽ എല്ലാ തോട്ടങ്ങളും നമുക്ക് എൻട്രി തരുന്നതല്ല. ചില ഒന്നോ രണ്ടോ തോട്ടങ്ങൾ മാത്രമാണ് നമുക്ക് കയറി വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും അതുപോലെ വാങ്ങിക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ളൂ. പിന്നെ ഇവിടെ നിന്നുള്ള ഈ ഒരു ഫ്രൂട്ട്സ് തായിഫിലേക്കും അതുപോലെ തന്നെ മക്ക, അതുപോലെ തന്നെ ഈ തായിഫിലേക്ക് വരുമ്പോൾ റോഡ് സൈഡിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടില്ല, അതെല്ലാം ഈ ബനീസാദ് ഏരിയയിൽ നിന്ന് വരുന്ന മുന്തിരിത്തോട്ടമാണ്. സൗദി അറേബ്യയിൽ പല ഭാഗങ്ങളിലും മുന്തിരിത്തോട്ടമുണ്ട്, പല പല വെറൈറ്റി മുന്തിരികളുണ്ട്. ഇവിടെയുള്ളത് ഗ്രീൻ ടൈപ്പ് സീഡ്ലെസ്, അതായത് കുരു ഇല്ലാത്ത ടൈപ്പ്, പിന്നെ കുരുള്ള ടൈപ്പ്, അതുപോലെ തന്നെ ഈ തുർക്കിയിൽ നിന്നൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, വലിപ്പമുള്ള ടൈപ്പ്, ആ ഒരു ടൈപ്പ് മുന്തിരി, അതൊരു പിങ്ക് കളർ ടൈപ്പൊക്കെ വരുന്ന ഒരു ടൈപ്പ് മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു 3-4 വെറൈറ്റിയൊക്കെ ഞാൻ കണ്ടു ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അതുപോലെ തന്നെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഒത്തിരി ആട് ഫാമുകളുണ്ട്. ആട്, അതുപോലെ തന്നെ പശു, ഈ ഒട്ടകം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഫാമുകൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. തായിഫിലൊക്കെ ഒരു ദിവസം സന്ദർശനത്തിന് വരുന്ന ആളുകൾക്ക് ഈ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ നവംബറാണ്, ഈ ഒരു മാസം കൂടെ കൂടിയിട്ട് അവിടെ മുന്തിരിത്തോട്ടം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വേണ്ടവർ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ തായിഫിൽ നിന്നും ഏകദേശം 1 മണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ കറക്റ്റ് ഇങ്ങോട്ട്. കാരണം ഇതെല്ലാം ചെറിയ റോഡാണ് ഇങ്ങോട്ടുള്ളത്. പക്ഷെ നല്ല റോഡാണ്, നല്ല സൗകര്യമുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ഈ ഒരു ഏരിയയൊക്കെ കാണുക, എൻജോയ് ചെയ്യുക. അതിനുശേഷം എല്ലാവരും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു തോട്ടത്തിൻ്റെ വിശദമായ വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം.
അപ്പോൾ എല്ലാവരും വിശദമായിട്ട് വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ.